അതിൽ ശ്രീനാരായണ ഗുരുവുണ്ട്, അയ്യങ്കാളിയുണ്ട്, സഹോദരൻ അയ്യപ്പനുണ്ട്, KP കറുപ്പനുണ്ട്, പൊയ്കയിലപ്പച്ചനുണ്ട്, മക്തി തങ്ങളുണ്ട്. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ന്യൂനപക്ഷ സമുദായങ്ങളിലോ കീഴാള വിഭാഗങ്ങളിലോ പെട്ട ഒട്ടേറെ വലിയ ചിന്തകർ, പ്രവർത്തകർ ഇടപെട്ടതുകൊണ്ടുകൂടിയാണ് നമ്മുടെ നവോത്ഥാനത്തിന് ഈ രീതിയിലുള്ള ബംഗാളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലക്ഷ്യവും ഉന്മുഖത്വവും ജനാധിപത്യ സ്വഭാവവും ഉണ്ടായി വന്നത്. കാരണം നമ്മുടെ നവോത്ഥാനം പ്രാഥമികമായും രാജാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കും വർഗീയതയിൽ നിന്ന് മതനിരപേക്ഷതയിലേക്കും ഉള്ളൊരു നീക്കമായിരുന്നു. എല്ലാത്തരം അധീശത്വങ്ങൾക്കുമെതിരായി പൊരുതാനുള്ള ഊർജത്തിൻ്റെ ഒരു വിസ്ഫോടമായിരുന്നു നമ്മുടെ നവോത്ഥാനം എന്ന് പറയാം. കാരണം സമത്വപൂർണമായ ഒരു സമുദായം സൃഷ്ടിക്കുന്നതിന് ഏകമാനമായ ഒരു കലാപം മതിയാവുകയില്ല. നമ്മുടെ സമൂഹത്തിൽ അധികാരം നിലനിൽക്കുന്നത് അനേകം വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലാണ്. ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള വർണ്ണാധികാരമുണ്ട്. അതിൻ്റെ ഏറ്റവും നിഷ്ഠുരമായ രൂപം ബ്രാഹ്മണാധികാരമാണ്, അല്ലെങ്കിൽ ആയിരുന്നു. അതോടൊപ്പം തന്നെയുള്ള സവർണാധികാരം, അവർണർ എന്ന് ഒരു വിഭാഗത്തെ വിളിക്കുകയും അടിച്ചമർത്തുകയും അകറ്റി നിർത്തുകയും അയിത്തം പാലിക്കുകയും ചെയ്യുന്ന ഒരു അധികാരി വിഭാഗം. ദളിതരെ എല്ലാ കാലത്തും ദളിതരും ദമിതരുമായി നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം. ആദിവാസികളെ മനുഷ്യർ പോലുമായി കരുതാതെ അദൃശ്യരാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ എന്ന പോലെ കേരളത്തിലും സജീവമായിരുന്നു ഒരു കാലത്ത്. അതോടൊപ്പം അത് അധികാരത്തിൻ്റെ ഒരു രൂപം മാത്രമാണ്, അല്ലെങ്കിൽ സമുദായത്തിൽ ശ്രേണീക്രമങ്ങൾ, ഹയരാർക്കികൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഒരു വഴി മാത്രമാണ്. എന്നാൽ അത് മാത്രമല്ല, നമുക്കറിയാവുന്നതുപോലെ പല രീതികളിലുള്ള അധികാരങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
വർണ്ണാധികാരവും ജാത്യധികാരവും അവയിൽ ചിലതാണ്. അവയോടൊപ്പം തന്നെ വർഗാധികാരമുണ്ട്, സമ്പന്നരുടെ അധികാരം. ദരിദ്രരായ മനുഷ്യരെ, അധ്വാനിക്കുന്ന മനുഷ്യരെ, തൊഴിലാളികളെ, കർഷകരെ, കൈത്തൊഴിലാളികളെ, എന്തിനെ തൊഴിലില്ലാത്തവരെയും ഏതെങ്കിലും രീതികളിൽ ചൂഷണം ചെയ്യുകയും തങ്ങളുടെ ആർത്തിക്കുള്ള വിഭവങ്ങൾ മാത്രമാക്കി മാറ്റുകയും ചെയ്യുന്ന ധനാധികാരം ഇന്ത്യയിൽ ഇന്നും വളരെയധികം പ്രവർത്തന നിരതമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. വിശേഷിച്ചും മുതലാളിത്തം അതിൻ്റെ ഒരു കോർപ്പറേറ്റ് രൂപത്തിലേക്ക് മാറിയ ഒരു കാലത്ത് ഏതാനും കുടുംബങ്ങളെ സമ്പന്നരായി നിലനിർത്താനോ അതിസമ്പന്നരാക്കാനോ വേണ്ടി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയ്ക്ക് പുതിയ പുതിയ ദുരിതങ്ങൾ സമ്മാനിക്കുന്ന ഒരു വിഭാഗം ജനതയും അതിനെ അനുകൂലിക്കുന്ന ഒരു ഭരണകൂടവും വ്യക്തമായും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് നാം പൊതുവെ വർഗാധികാരം എന്ന് പറയുന്നു. ആ വർഗാധികാരത്തിൻ്റെ രൂപങ്ങൾ പല കാലത്തും പലത് ആയിരുന്നിട്ടുണ്ടെങ്കിലും അത്ര തന്നെ പ്രധാനമായ ഒരധികാര സ്വരൂപമാണ് പുരുഷാധികാരം അഥവാ പുരുഷാധിപത്യം. സ്ത്രീകളെ എല്ലാ കാലത്തും രണ്ടാന്തരം ജനങ്ങളായി, മനുഷ്യരായി കണക്കാക്കുകയും അടിച്ചമർത്തുകയും അവർക്ക് എല്ലാ രീതിയിലുമുള്ള സ്വാതന്ത്ര്യങ്ങൾ നിഷേധിക്കുകയും അവരെ കുടുംബത്തിലും സമൂഹത്തിലും രണ്ടാം തരം പൗരന്മാരായി മാറ്റുകയും ചെയ്യുന്ന പുരുഷാധിപത്യം ഈ ആധിപത്യത്തിൻ്റെ ചിലപ്പോൾ പ്രത്യക്ഷവും ചിലപ്പോൾ പരോക്ഷവുമായ മറ്റൊരു രൂപമാണ്. ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന സന്ദർഭത്തിൽ അത്തരത്തിലുള്ള പുരുഷാധികാരത്തിനും ചൂഷണത്തിനുമെതിരായ വലിയൊരു മുന്നേറ്റം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അത് അത്യന്തം പ്രസക്തമാണ് എന്ന് കരുതുകയും അതിനോട് സമ്പൂർണമായ കക്ഷിരഹിതമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ് നിശ്ചയമായും ഞാൻ. അങ്ങനെ ആകേണ്ടതുണ്ട് എഴുത്തുകാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള അതോടൊപ്പം തന്നെ പറയേണ്ട അധികാരത്തിൻ്റെ മറ്റൊരു രൂപം ഒരുപക്ഷേ അതിനെ പലപ്പോഴും സാങ്കേതിക ഫാസിസം, ടെക്നോളജിക്കൽ ഫാസിസം എന്ന് വിളിക്കാറുണ്ട്. അതായത് സാങ്കേതിക വിദ്യകളെ ജനങ്ങളുടെ വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും അവർക്ക് കൂടുതൽ ഒഴിവു സമയം ലഭിക്കുന്നതിനും ഉപയോഗിക്കുന്നതിന് പകരം, അതിനുവേണ്ടിയാണ് ഒരുപക്ഷെ സാങ്കേതിക വിദ്യകൾ സ്വരൂപിക്കപ്പെട്ടത്. അതിന് പകരം അവരെ കൂടുതൽ അടിമകളാക്കാനും അവരുടെ മേൽ അസ്വാതന്ത്ര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനും ഉപയോഗിക്കുമ്പോഴാണ് അത് ഒരു സാങ്കേതിക വിദ്യയുടേതായ അധികാര സ്വരൂപമായി മാറുന്നത്. അപ്പോൾ ഈ സാങ്കേതിക വിദ്യ ആരുടെ കയ്യിലുണ്ടോ ആ ആളുകൾ കൂടുതൽ അധികാരമുള്ളവരായി മാറുന്നു. അത് ഏതൊരു സമത്വത്തെക്കുറിച്ചുള്ള ഏതൊരു ചിന്തയിലും വളരെ പ്രധാനമായ ഒരു ഘടകമാണ് എന്ന് പറയാം. അത് റോബോട്ടിക്സ് ആയാലും ശരി, കൃത്രിമ ബുദ്ധി ആയാലും ശരി, അതിന് മുമ്പുണ്ടായിരുന്ന അനേകം വ്യവസായത്തിലും മറ്റും ഉപയോഗിച്ചു കൊണ്ടിരുന്ന യന്ത്രങ്ങളായാലും ശരി, ആ യന്ത്രങ്ങൾ നമ്മോട് അവയെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറയുന്നില്ല. ഒരു റോബോട്ടും പറയുന്നില്ല നമ്മളോട് എന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവൂ, ഇന്ന ആളുകളെ ഉപയോഗിക്കാവൂ എന്ന്. അല്ലെങ്കിൽ മെറ്റ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലോട്ട് പെട്ടെന്ന് പരിചിതമായതുകൊണ്ട് പറഞ്ഞതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന കൃത്രിമ ബുദ്ധി, അതും നമ്മോട് പറയുന്നില്ല അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന്. അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പലവിധം സാങ്കേതിക വിദ്യകളെ കൈയടക്കി വയ്ക്കുന്നത് സവിശേഷമായ ഒരു വിഭാഗമാണ്. എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. ആ വിഭാഗം അതിൻ്റെ ആശയപ്രചാരണത്തിന് വേണ്ടി, അതിൻ്റെ അധീശത്വത്തിന് വേണ്ടി, അതിൻ്റെ ചൂഷണ പദ്ധതികൾക്ക് വേണ്ടി ഈ രീതിയിൽ ഉള്ള യന്ത്രങ്ങളെ അല്ലെങ്കിൽ ഈ കൃത്രിമ ബുദ്ധി പോലുള്ള പുതിയതായി ഉയർന്നു വരുന്ന സമ്പ്രദായങ്ങളെ ഉപയോഗിക്കുന്നത് നാം കാണുന്നു.